ഇന്ത്യൻ നാവികസേനയിലേക്ക്, ഇന്ത്യൻ നേവിയിലേക്ക് നിങ്ങൾക്ക് അൺമാരിഡ് ആയിട്ടുള്ള ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിരിക്കുകയാണ്. നാളെയാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നത്. അതായത് ഓഗസ്റ്റ് രണ്ട് മുതൽ ഓഗസ്റ്റ് പതിനാറിന് മുന്നേ നിങ്ങളിത് അപ്ലൈ ചെയ്യണം. ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴി ഇൻഫർമേഷൻ ടെക്നോളജി എക്സിക്യൂട്ടീവ് ബ്രാഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ബാച്ചിലേക്കുള്ള സെലക്ഷനാണ് നടത്താൻ പോകുന്നത്. അപ്പോൾ ആപ്ലിക്കേഷൻ നാളെ തുടങ്ങും. രണ്ടാം തീയതി മുതൽ നിങ്ങൾ അപ്ലൈ ചെയ്യണം. S S C executive information technology എന്ന ബ്രാഞ്ചിലേക്കാണ് വാക്കൻസി. ഏജ് ലിമിറ്റ് പറയുന്നത് രണ്ട് ജനുവരി രണ്ടായിരത്തിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ക്വാളിഫിക്കേഷൻ പറയുന്നത് പത്താം ക്ലാസ്സിൽ നിങ്ങൾ അറുപത് ശതമാനം മാർക്കോടുകൂടി ഇംഗ്ലീഷ് പാസ്സാവുക, അല്ലെങ്കിൽ പ്ലസ് ടുവിലായാലും മതി. അതിൻ്റെ കൂടെ അറുപത് ശതമാനം മാർക്കോടുകൂടി നിങ്ങൾ ഈ പറയുന്ന സ്ട്രീമിൽ ഏതെങ്കിലും ഒരു ക്വാളിഫിക്കേഷനും ഉണ്ടായിരിക്കണം. M S C, B E, B Tech, M Tech, computer science or computer science and engineering അല്ലെങ്കിൽ computer engineering, information technology, software system, cyber security, system administration and networking, computer system and networking, data analytics, artificial intelligence, ഈ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ പാസ്സായാൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു M C A with B C A or B S C computer science or information technology ഉണ്ടെങ്കിലും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പതിനെട്ട് വാക്കൻസിയാണ് മൊത്തം പറയുന്നത്. പക്ഷേ വാക്കൻസി കൂടാനൊക്കെ ചാൻസ് ഉണ്ട്. പതിനെട്ട് വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ ഡേറ്റ് ഓഫ് ഓൺലൈൻ സബ്മിഷൻ പറഞ്ഞു, രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ N C C C certificate ഹോൾഡേഴ്സിനൊക്കെ നല്ല പ്രിഫറൻസ് കിട്ടുന്നുണ്ട്. അഞ്ച് ശതമാനം മാർക്ക്, കട്ട് ഓഫ് മാർക്ക് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ചാൻസാണ് എൻ സി സി ഹോൾഡേഴ്സിന്. അപ്പോൾ കണ്ണൂർ ഏഴിമല നേവൽ അക്കാഡമിയിലായിരിക്കും ഇതിൻ്റെ നേവൽ ഓറിയൻറ്റേഷൻ കോഴ്സൊക്കെ നടത്തുക. അതുകൊണ്ട് തന്നെ കേരളക്കാർക്ക് ഇതിലും വലിയൊരു അവസരം ഇനി വരാനില്ല. സെലക്ഷൻ പ്രൊസീജിയറായിട്ട് പറയുന്നത് എസ് എസ് ബി ഇൻ്റർവ്യൂ മാത്രമായിരിക്കും കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓഫീസർ പോസ്റ്റാണ്. എസ് എസ് ബി ഇൻ്റർവ്യൂ വഴി ഇതിലേക്ക് സെലക്ഷൻ കിട്ടും. അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സെലക്ഷൻ പ്രൊസീജിയറാണ് interview, S S B interview. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ഒക്കെ നിങ്ങൾക്ക് അറിയാം, എങ്കിലും പറയാണ്. അപ്പോൾ ഫിസിക്കലോ എക്സാമോ ഒന്നും വരുന്നില്ല. എസ് എസ് ബി ഇൻ്റർവ്യൂ വഴി നിങ്ങൾക്ക് ഇന്ത്യൻ നേവിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. നാളെ മുതൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ഇൻഫർമേഷൻ ഫ്രണ്ട്സിലേക്ക് ഫോർവേഡ് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പരിഗണിക്കുക. അതുപോലെ തന്നെ Army, Navy, Air Force, S S C exam, railway exam തുടങ്ങിയ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഓൺലൈൻ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്. അത് കിട്ടാൻ വേണ്ടി വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് മികച്ച ക്ലാസ്സുകൾ തന്നെ കിട്ടും. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് മനസ്സിലായി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറഞ്ഞോളൂ. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ജയ് ഹിന്ദ്.